നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ ആദ്യം നമ്മൾ പറയാനായിട്ട് പോകുന്നത് ഇന്നലത്തെ നമ്മുടെ ഭഗവാന്റെ അലങ്കാരമാണ് കേട്ടോ. അതുകൂടാതെ ഒരു കഥയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭാഗവതത്തിലെ 5-6 അധ്യായങ്ങളിലായിട്ട് കിടക്കുന്ന വലിയൊരു ടോപ്പിക്കാണ്. അതിൻ്റെ ആദ്യത്തെ ഭാഗമാണ് കേട്ടോ നമ്മൾ പറയാൻ പോകുന്നത്. നാരായണീയത്തിലുണ്ട്, 2 അധ്യായങ്ങളായിട്ട് വളരെ ചുരുക്കിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഭഗവാന്റെ ഗൃഹസ്ഥാശ്രമമാണ് കേട്ടോ. 16,008 പത്നിമാരുണ്ടല്ലോ ഭഗവാന്. അപ്പോൾ ആദ്യം രുക്മിണിയുടെ അടുത്ത് കൊട്ടാരത്തിൽ താമസിക്കുകയാണെങ്കിൽ പിന്നെ എല്ലാവരുടെ അടുത്തും താമസിച്ച് തിരികെ രുക്മിണിയുടെ അടുത്തേക്ക് എത്തുമ്പോൾ എത്ര വർഷങ്ങളെടുക്കും. അപ്പം എങ്ങനെയൊക്കെയാണ് ഭഗവാൻ ഇതെല്ലാം നടത്തിയിരുന്നത്, ഏതൊക്കെ സമയങ്ങളിലാണ്, അല്ലെങ്കിൽ ഓരോ പത്നിമാരുടെ അടുത്തും എങ്ങനെയൊക്കെയാണ് ഭഗവാൻ ചിലവഴിച്ചിരുന്നത്, അതൊക്കെയാണ് ഗൃഹസ്ഥാശ്രമത്തിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തുടങ്ങി വെക്കുന്നത് നാരദരാണ്. ഭഗവാൻ അങ്ങനെ കുറച്ച് വിങ്ങുകളുണ്ട് ഓരോ കാര്യങ്ങൾ നിറവേറ്റാനായിട്ട്. അതിൽ പ്രധാനിയാണ് നാരദര്. നാരദരാണ് ഇതും തുടങ്ങി വെക്കുന്നത്. അപ്പോൾ ഈ കഥ നമുക്ക് വളരെ വിശദമായി തന്നെ പറയാട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്നലെ നമ്മുടെ ഭഗവാൻ ശ്രീലകത്ത് കാളിയമർദ്ദന നടനമാടുന്ന രീതിയിലാണ് കേട്ടോ ചാർത്തിയിട്ടുണ്ടായിരുന്നത് അലങ്കാരം. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുള്ള അലങ്കാരമാണെന്നാണ് പറഞ്ഞു കേട്ടത്. കാളിയൻ്റെ ആഭരണത്തിന് മുകളിലായിട്ട് ഇടത്തെ കാല് നന്നായി അമർത്തി ചവിട്ടിയിട്ടുണ്ട്. വലത്തെ കാലിൻ്റെ ആ തള്ളവിരലൊക്കെ ചെറുതായി ഇങ്ങനെ കുത്തിയിട്ട് മുഴുവനായിട്ട് ഉയർത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെയാണ് നിൽക്കണത്. നല്ല സന്തോഷത്തോടു കൂടി നടനമാടുകയാണ് കേട്ടോ. ഇടത്തെ കയ്യിൽ കാളിയൻ്റെ വാല് പിടിച്ചിട്ടുണ്ട്, അത് എപ്പോഴും പിടിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ. വലത്തെ കയ്യിൽ ഭഗവാന്റെ പ്രിയപ്പെട്ട ആ പൊന്നോടക്കുഴലും കൂടെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല ഭംഗിയായിട്ട് ആനന്ദ നടനമാടുന്ന, കാളിയമർദ്ദന നടനമാടുന്ന ഒരു കുഞ്ഞുണ്ണി കൃഷ്ണനായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ആ ഭഗവാന്റെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് നമ്മുടെ അഹങ്കാരങ്ങളെല്ലാം തലപൊക്കാതെ അതിനെല്ലാം ഭഗവാൻ ചവിട്ടി താഴ്ത്തട്ടെ എന്ന് ഭഗവാനോട് നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് നന്നായി ധ്യാനിച്ചിട്ട് ഭഗവാനെ ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി നമുക്കിന്നത്തെ കഥയിലേക്ക് കടക്കാട്ടോ. രാജസൂയം കഥയാണ് പറയാനായിട്ട് പോകുന്നത്. വലിയൊരു ഭാഗമാണ് കേട്ടോ. ഭാഗവതത്തിലെ 69, 70, 71, 72, 73, 74 അങ്ങനെയുള്ള ആ ഭാഗങ്ങളായിട്ടാണ്, അധ്യായങ്ങളിലായിട്ടാണ്, 5-6 അധ്യായങ്ങളിലായിട്ടാണ് ഈ കഥ കിടക്കുന്നത്. നാരായണീയത്തിൽ വളരെ ചുരുക്കിയിട്ട് വിവരിച്ചിട്ടുണ്ട്, 2 ദശകങ്ങളിലായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കഥയാണ് വളരെ വിശദമായിട്ട് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അതിൻ്റെ ആദ്യത്തെ ഭാഗം. അപ്പോൾ ഇത് തുടങ്ങി വെക്കുന്നത് നാരദരാണെന്ന് പറഞ്ഞല്ലോ. നാരദരിങ്ങനെ പല ദിക്കിലേക്കും ഓരോരോ കാര്യങ്ങൾക്കായിട്ട് വെറുതെ അങ്ങനെ ലക്ഷ്യമൊന്നുമില്ല, എപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അങ്ങനെ നടക്കുന്ന സമയത്ത് ദ്വാരകയുടെ അടുത്ത് കൂടെ ഇങ്ങനെ നടക്കുക. അപ്പോൾ അവിടെ നാട്ടുകാരൊക്കെ ഇങ്ങനെ ആലിൻ്റെ ചോട്ടിൽ ഓരോ മരത്തിൻ്റെ ചോട്ടിലൊക്കെ ഇരുന്നിട്ട് ഓരോരോ വിശേഷങ്ങൾ ഇങ്ങനെ പറയൂലോ. ഒരു സഭ കൂടുക. അപ്പോൾ വൈകിട്ടൊക്കെ ആകുമ്പോൾ കുറേ പേര് കൂടി ഇരുന്നിട്ട് അന്ത വിശേഷങ്ങൾ, അവരറിഞ്ഞ കാര്യങ്ങൾ എല്ലാവരും അടുത്തായിട്ട് ഇങ്ങനെ പറയും. അങ്ങനെ ഇതൊക്കെ പറയണത് നാരദർ കേൾക്കുക. അപ്പോൾ ഇവരെന്താ പറയണമെന്ന് വെച്ചാൽ, ശ്രീകൃഷ്ണൻ ഒരുപാട് വിവാഹങ്ങൾ കഴിച്ചിട്ടുണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? കാരണം ഒരു ദിവസം ഒരു പത്നിയുടെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരുടെ അടുത്തേക്കും താമസിച്ച് തിരികെ ഇവിടേക്ക് തന്നെ എത്തണമെങ്കിൽ എത്ര വർഷങ്ങൾ കഴിയണം? ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ ഭഗവാന്? എങ്ങനെയാണ് ഭഗവാൻ ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ അവർക്ക് പലർക്കും വലിയ സംശയം. നാരദർക്ക് സംശയമൊന്നുമില്ല, പക്ഷെ നാട്ടുകാർക്ക് സംശയമുണ്ട്. നമുക്ക് അങ്ങനെയല്ലേ, നാട്ടുകാർക്കായിരിക്കും എല്ലാ കാര്യങ്ങളിലും അറിയാനുള്ള ആഗ്രഹവും സംശയങ്ങളൊക്കെ. നമുക്കെല്ലാത്തിനും കൃത്യമായ ഉത്തരമുണ്ടെങ്കിലും പുറമുള്ളവർ അങ്ങനെയല്ല പറയുക, അവർ ഓരോന്നൊക്കെ ഊഹിച്ച് ഊഹിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ നാരദർക്കും തോന്നി അങ്ങനെ ഒരു സംശയം അവർക്കുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തീർക്കണമല്ലോ. അപ്പോൾ ഭഗവാന്റെ അടുത്ത് തന്നെ ചോദിക്കാം, ഈ ഗൃഹസ്ഥാശ്രമങ്ങൾ എങ്ങനെയൊക്കെയാണ് ഭഗവാൻ കൊണ്ട് നടക്കുന്നത് എന്നറിയാനായിട്ട് ഭഗവാൻ ആദ്യം ദ്വാരകയിലെ രുക്മിണിയുടെ കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഭഗവാനും രുക്മിണിയൊക്കെ നല്ല സുഖമായിട്ട് സന്തോഷത്തോട് കൂടിയിരിക്കുന്നുണ്ട്. നാരദരെ കണ്ടപ്പോൾ ഭഗവാൻ വളരെ കാര്യമായിട്ട് സ്വീകരിച്ചിരുത്തുന്നുണ്ട്. കാലൊക്കെ കഴുകിച്ചും ആതിഥ്യ മര്യാദകളൊക്കെ ചെയ്തു. അങ്ങനെ നല്ല സന്തോഷത്തോടു കൂടി ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ നാരദർക്കും സന്തോഷമായിട്ടോ. ഭഗവാൻ പറഞ്ഞു, എന്തായാലും നാരദർ വന്നതല്ലേ, ഒരു 4 ദിവസം ഞങ്ങളുടെ കൂടെ ഇവിടെ താമസിച്ചിട്ട് പോയാൽ മതി. എനിക്കും രുക്മിണിക്കും കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ട്, ഗൃഹസ്ഥാശ്രമത്തെ കുറിച്ചിട്ടാണ് സംശയങ്ങളെ, അതൊക്കെ ഒന്ന് തീർത്ത് തന്നിട്ട് പോയാൽ മതി നാരദരെ എന്ന് പറഞ്ഞു. നാരദർ പറഞ്ഞു, അയ്യോ ഇപ്പം എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ ഇപ്പം വരാം എന്ന് പറഞ്ഞിട്ട് പതിയെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. എന്നിട്ട് അപ്പോൾ ആദ്യത്തെ കൊട്ടാരത്തിൽ കണ്ടു രുക്മിണിയുടെ ഒപ്പമാണ് ഇരിക്കണത്, സന്തോഷവാനായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഇനി അടുത്ത കൊട്ടാരത്തിൽ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം വേഗം സത്യഭാമയുടെ കൊട്ടാരത്തിലേക്ക് കയറി ചെന്നു. അപ്പോൾ സത്യഭാമയുടെ കൊട്ടാരത്തിലേക്ക് കയറി ചെന്ന സമയത്ത് അവിടെ ആരും കാണാനൊന്നുമില്ല കേട്ടോ. നോക്കിയപ്പോൾ അടുക്കളയുടെ ഭാഗത്തു നിന്നാണ് ശബ്ദം കേൾക്കണത്. അവിടെ ഗംഭീര പാത്രം മോറല, പാത്രം കഴുകൂലോ. സത്യഭാമയ്ക്ക് കുറേ പണികളൊക്കെ ഉണ്ട്, പാത്രങ്ങൾ കഴുകാൻ ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഭഗവാൻ സത്യഭാമേനെ സഹായിക്കുക, ഭാമ ആ പാത്രങ്ങളൊക്കെ എടുക്കൂ, ഞാൻ കഴുകി തരാം എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് നാരദർ വരുന്നത്. ഓ നാരദരാണോ, ഓ കയറി ഇരിക്കൂട്ടോ, എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു, ഞാൻ ഭാമേനെ സഹായിക്കുകയായിരുന്നു, ഇപ്പൊ വരാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നാരദരുടെ അടുത്ത് സംസാരിച്ചു. അങ്ങനെ നാരദരുടെ അടുത്ത് ഇദ്ദേഹം ഇപ്പൊ മുൻപ് പറഞ്ഞ പോലെ തന്നെ ഭഗവാൻ പറയുന്നേ, കുറച്ച് നാളിവിടെ താമസിച്ചിട്ട് പോയാൽ മതി, എന്തായാലും വന്നതല്ലേ, എനിക്ക് കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ട്, ഗൃഹസ്ഥാശ്രമത്തെ കുറിച്ചിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്, അപ്പൊ അതൊക്കെ ഒന്ന് തീർത്ത് തന്നിട്ട് പോയാൽ മതി നാരദരെ എന്ന് പറഞ്ഞു. അപ്പോഴും നാരദർ പറഞ്ഞിട്ടോ, അയ്യോ കുറച്ച് തിരക്കുണ്ട് എനിക്ക് എന്ന് പറഞ്ഞിട്ട് വേഗം അവിടെ നിന്നിറങ്ങി അടുത്ത കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലാം. നോക്കിയപ്പോൾ അവിടെ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല, വെളിച്ചമൊന്നുമില്ല, അവിടെ നേരം വെളുക്കണേ ഉള്ളൂ. ഭഗവാൻ കിടന്ന് നല്ല ഉറക്കാ. അപ്പൊ പിന്നെ അകത്തേക്ക് കയറാനായിട്ട് പറ്റില്ലല്ലോ, കാരണം ഭഗവാൻ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തണ്ടേ. അപ്പോൾ അവിടേക്ക് കയറിയില്ല. അങ്ങനെ അടുത്ത കൊട്ടാരത്തിലേക്ക് പോയി. അപ്പോൾ അവിടെ ജാമ്പവതിയുടെ കൊട്ടാരമാണ് കേട്ടോ. അവിടെ കുട്ടികളൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ ആയിട്ട് ഭഗവാൻ ഇരുന്ന് നന്നായി കളിക്കുക. ആന കളിക്കണു, ആട്ടക്കളികൾ കളിക്കണു, അങ്ങനെ പല രീതിയിലുള്ള കളികളാണ് അവിടെ നടക്കുന്നത്. കുറുമ്പും കാണിക്കുന്നുണ്ട്. മക്കൾ നല്ല കുറുമ്പന്മാരാണേ. അപ്പോൾ ഭഗവാനും ഒപ്പം തന്നെ നിന്നിട്ട്, ഭഗവാന് കുറുമ്പിൻ്റെ കാര്യം പിന്നെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, ഒപ്പത്തിനൊപ്പം നിന്നിട്ട് അവിടെ ഗംഭീരമായിട്ടുള്ള കളികളാണ് നടത്തുന്നത്.
അപ്പോഴും നാരദരെ കണ്ടു. വേഗം അദ്ദേഹം ചോദിക്കുന്നത് സ്വീകരിച്ചിരുത്തി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ സംശയമാണ് ചോദിക്കണത്. കുറച്ച് സംശയമുണ്ട്, അതൊന്ന് തീർത്ത് തന്നിട്ട് പോയാൽ മതി. ഞാൻ ഇപ്പോൾ കുട്ടികളായിട്ട് കളിക്കുകയാണ്, കുറച്ച് കഴിഞ്ഞാൽ ഞാനൊന്ന് ഫ്രീ ആകും, അപ്പം എൻ്റെ ഈ സംശയങ്ങളൊക്കെ ഒന്ന് തീർത്ത് തന്നിട്ട് നാരദർ പോയാൽ മതിയെന്ന് നാരദരടുത്ത് പറഞ്ഞു. അപ്പോഴും നാരദർ പറഞ്ഞു, അയ്യോ എനിക്ക് സമയമില്ല, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ആ കൊട്ടാരത്തിൽ നിന്നും നാരദർ ഇറങ്ങിട്ടോ. അങ്ങനെ നാരദര് അടുത്ത കൊട്ടാരത്തിലേക്ക് പോയി. അപ്പോൾ അവിടെ ഭഗവാൻ പത്നിയുടെ അടുത്ത്, സത്യയാണ് കേട്ടോ, സത്യയുടെ അടുത്ത് ഇരുന്നിട്ട് ചൂത് കളിക്കുക. അപ്പോൾ ആരാണ് ജയിക്കണം എന്നുള്ളൊരു സംശയമാണ്, നീയാണ് തോറ്റത് നീയാണ് തോറ്റതെന്ന് പറഞ്ഞിട്ട് അവിടെ നല്ല തല്ല് നടക്കുക. അപ്പോഴാണ് ഭഗവാൻ നാരദർ അങ്ങോട്ടേക്ക് കയറി ചെല്ലണത്. അപ്പോൾ വരൂ നാരദരെ, എന്തായാലും വന്നില്ലേ, ഞങ്ങളെ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുക, അപ്പോൾ ഇതിൽ ആരാ ജയിച്ചത് ആരാ തോറ്റതെന്നൊന്ന് പറഞ്ഞു തരൂ, ഒന്ന് റെഫർ ചെയ്തിട്ട് ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ നാരദർ പറഞ്ഞു, അയ്യോ അയ്യോ എനിക്ക് സമയമില്ല, ഇപ്പം തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. അതൊന്നും പറ്റില്ല, ഒന്നിരിക്കൂ, ഈ കാര്യം ഒന്ന് മുഴുവനാക്കിയിട്ട് പോകൂ, എനിക്ക് പിന്നെ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് സംശയങ്ങൾ കൂടെ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നാരദർ പറഞ്ഞു, മനസ്സിലായി മനസ്സിലായി, കാരണം എപ്പോഴും ഒരേ സംശയം തന്നെയാണ് ഏത് കൊട്ടാരത്തിൽ ചെല്ലുമ്പോഴും ഭഗവാൻ ചോദിക്കുന്നതേ. അപ്പോൾ നാരദർ പറഞ്ഞു, മനസ്സിലായി മനസ്സിലായി, പക്ഷെ ഇപ്പം എനിക്ക് സമയമില്ല, വേറൊരു സ്ഥലത്ത് പോകാനുണ്ട്, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് അടുത്ത കൊട്ടാരത്തിലേക്ക് പോയിട്ടോ, അടുത്ത പത്നിയുടെ അടുത്ത്. അവിടെ പോയി നോക്കിയപ്പോൾ ഭഗവാൻ അവിടെ ഇരുന്നിട്ട് ഭാഗവതം വായിക്കുക, ഭാഗവതം വായിക്കുന്നുണ്ട്, പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിനിടയ്ക്കാണ് നല്ല നല്ല രസമായിട്ടുള്ളൊരു കാലാവസ്ഥയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. ഭക്തിയോട് കൂടിയിട്ടിരുന്നിട്ട് പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് നാരദരെ അങ്ങോട്ടേക്ക് കയറി ചെല്ലണത്. ആ വരൂ നാരദരെ, വേഗം വരൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ട് നന്നായി സ്വീകരിച്ചു. അപ്പം നാരദർ പറഞ്ഞു, ആ ഞാൻ ഒന്ന് കാണാനായിട്ട് വന്നതാണ് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും വന്നതല്ലേ, കുറച്ച് നേരം ഇവിടെ ഇരിക്കൂ, രണ്ടധ്യായം വായിച്ചിട്ട് പോകാം, ഭഗവതേ രണ്ടധ്യായം വായിച്ചിട്ട് പോകാം, എൻ്റെ കൂടെ കൂടിക്കോളൂ എന്നും പറഞ്ഞു. അപ്പോൾ നാരദർ പറഞ്ഞു, ഇപ്പം എനിക്കതിന് സമയമില്ല എന്ന് പറഞ്ഞു. അതല്ലേ പോകാൻ പറ്റി, എനിക്കൊരു സംശയം കൂടെ ചോദിക്കാറുണ്ടെന്ന് പറഞ്ഞു. എല്ലായിടത്തും ഇതേ സംശയം തന്നെയാണ്. അപ്പോൾ നാരദർ പറഞ്ഞു, നേരമില്ല, ഞാൻ പോയിട്ട് പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് അടുത്ത കൊട്ടാരത്തിലേക്ക് പോകുകയാണ് നാരദർ. അവിടെ നോക്കിയപ്പോൾ പെരുമഴ കേട്ടോ, നല്ല മഴയത്ത് ആകെ നനഞ്ഞിട്ടാണ് കൊട്ടാരത്തിലേക്ക് നാരദർ കയറി ചെല്ലണത്. അങ്ങനെ ഭഗവാൻ വേഗം വാതിൽ തുറന്നു. എന്താ നാരദരെ ആകെ നനഞ്ഞു പോയല്ലോ, മഴയുള്ളതൊന്നും അറിഞ്ഞില്ലേ, കൊടയൊന്നും എടുത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്വീകരിച്ചിരുത്തുന്നത്. എന്നിട്ട് തലമുടിയൊക്കെ നന്നായി തോർത്തി കൊടുത്തു, വസ്ത്രങ്ങളൊക്കെ ഒന്ന് മാറിക്കോളാനായിട്ട് പറഞ്ഞു. എന്നിട്ട് കുറച്ച് നേരം അവിടെ ഇരുത്തി നല്ല ചൂടുള്ള ചായയൊക്കെ കൊടുത്തു. നനഞ്ഞ് വിറച്ചിട്ടൊക്കെയാണ് ഈ നാരദർ കയറി ചെല്ലണതേ. അങ്ങനെ ഭഗവാൻ സംസാരിച്ചിരുന്നിട്ട് സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് അവിടെയും പതിവ് പോലെ പറഞ്ഞു. അപ്പോൾ നാരദർ പറഞ്ഞു, നേരമില്ല, എനിക്ക് പിന്നെയും കുറച്ച് സ്ഥലത്തേക്ക് പോകാനായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങാം. അപ്പോൾ ഇനിയും നനയേണ്ട നാരദരെ, ഇതേ കുട കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് കുടയൊക്കെ കൊടുത്തിട്ടാണ് ഭഗവാൻ നാരദനെ അവിടെ നിന്ന് യാത്രയാക്കണത് കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഇതിപ്പോൾ എന്താ അവിടെ മഴയെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് നാരദർ പോണതേ. എന്നിട്ട് അടുത്ത കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ നല്ല അസല് മഞ്ഞ്, മഞ്ഞ് കൊണ്ട് മുന്നിലുള്ള ഒന്നും കാണാനായിട്ട് സാധിക്കണില്ല. എങ്ങനെയൊക്കെയോ തപ്പി തെരഞ്ഞിട്ട് വാതിലൊക്കെ മുട്ടി.
അപ്പോൾ അവിടെ ഭഗവാൻ വന്ന് വാതിൽ തുറന്നു. നോക്കിയപ്പം അവിടെ മറ്റേ മുന്നേ കയറിയ കൊട്ടാരത്തിൽ കേട്ട പോലെ തന്നെ ചോദിക്കണേ, എന്താ നാരദർ ഈ മഞ്ഞത്താണോ തൊപ്പിയും കുപ്പായും ഒന്നും ഇല്ലാതെ വരണത്, ഇങ്ങനെയൊക്കെ വരാൻ പാടുണ്ടോ, നല്ല തണുപ്പല്ലേ, തണുത്ത് വിറയ്ക്കല്ലേ ചെയ്യണത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അകത്തേക്ക് കൊണ്ടുപോയിട്ട് ഇരുത്തണത് കേട്ടോ. എന്നിട്ട് നല്ല തണുപ്പായതുകൊണ്ട് തന്നെ ചൂടുള്ള പാനീയങ്ങളൊക്കെയാണല്ലോ കൊടുക്കുക. കാലും മുഖമൊക്കെ കഴുകാനായിട്ട് ചൂടുവെള്ളമാണ് കൊടുത്തത്. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വിശ്രമിച്ചു. ഇനിയിപ്പോൾ ഈ തൊപ്പിയും കുപ്പായും ഒക്കെ ആയിട്ട് പോയാൽ മതി, അല്ലെങ്കിൽ തണുപ്പായതുകൊണ്ട് നാരദർക്ക് നടക്കാൻ പോലും പറ്റില്ല, ഐസായി പോകുന്നൊക്കെ പറയില്ല, അത്രയും നല്ല തണുപ്പായിരുന്നു ആ കൊട്ടാരത്തിലുണ്ടായിരുന്നത് കേട്ടോ, ആ ഭാഗത്തുണ്ടായിരുന്നത്. അങ്ങനെ നാരദർ പതിവ് പോലെ അവിടെ നിന്നും വേഗം ഇറങ്ങണം, തിരക്കാണെന്ന് പറഞ്ഞിട്ട് ആ കൊട്ടാരത്തിൽ നിന്നും ഇറങ്ങി. അങ്ങനെ അടുത്ത കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അവിടെയാണെങ്കിലോ ചൂട് കൊണ്ട് വിയർത്തൊലിക്കുക നാരദര്. വേനൽക്കാലം എന്ന് പറഞ്ഞാൽ കടുത്ത വേനൽക്കാലം. ഭഗവാൻ വന്ന് വാതിൽ തുറക്കുമ്പോൾ കാണുന്നത് ഈ തൊപ്പിയും കുപ്പായൊക്കെ ഇട്ട് നിൽക്കുന്ന നാരദരെയാണ്. ഈ ഉഷ്ണക്കാലത്താണോ നാരദരെ ഈ തൊപ്പിയും കുപ്പായൊക്കെ ഇട്ടിട്ട് നിൽക്കണത്, ഇതൊന്ന് വേഗം ഊരി മാറ്റൂ എന്ന് പറഞ്ഞിട്ട് നല്ല തണുത്ത വെള്ളം കൊണ്ട് മുഖമൊക്കെ കഴുകിച്ചു കൊടുത്തു, കാലൊക്കെ കഴുകിച്ചു. എന്നിട്ട് തണുത്ത വെള്ളം കുടിക്കാനും കൊടുത്തു. അപ്പോഴാണ് നാരദർക്ക് ഒരു ആശ്വാസമായത് കേട്ടോ. കുറച്ച് സമയം അവിടെ ഇരുന്നു. നമ്മളും തണുപ്പത്ത്, അതായത് ചൂടുള്ള സമയത്ത് പുറത്തൊക്കെ പോയിട്ട് വീട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ കുറച്ച് ആശ്വാസം കിട്ടുമല്ലോ, നല്ല തണുത്ത വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ, കുറച്ച് ഫാനിൻ്റെ കാറ്റൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതേപോലെ തന്നെ ഒരു ആശ്വാസമായി അവിടെ അങ്ങോട്ട് കൊട്ടാരത്തിൻ്റെ അകത്തേക്ക് കയറി ചെന്നപ്പോൾ നാരദർക്ക്. അങ്ങനെ കുറച്ച് സമയം അവിടെ ഇരുന്നു. ഇനിയിപ്പോൾ ഈ നല്ല ഈ ചൂടത്തൊന്നും പുറത്തേക്ക് പോകണ്ട, എന്തായാലും വന്നതല്ലേ, കുറച്ച് ദിവസം ഇവിടെ താമസിച്ചിട്ട് പോയാൽ മതി. എനിക്കാണെങ്കിലും കുറച്ച് സംശയമുണ്ട് എനിക്കും എൻ്റെ പത്നിക്കൊക്കെ ഈ ഗൃഹസ്ഥാശ്രമം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. അത് പറഞ്ഞു തീരുമ്പോഴേക്കും നാരദർ പറഞ്ഞു, മനസ്സിലായി എനിക്ക് പറഞ്ഞത്, എന്തായാലും ഇപ്പം എനിക്ക് സമയമില്ല, ഞാനിവിടുന്ന് ഇറങ്ങുകയാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വെയിലാറിയിട്ട് പോകാന്നൊക്കെ പറഞ്ഞു ഭഗവാൻ. എന്നാലും നാരദർ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത കൊട്ടാരത്തിലേക്ക് പോകുകയാണ് കേട്ടോ. അവിടെ പോയപ്പോൾ നല്ല രസം, നല്ല കാലാവസ്ഥയാണ്. ഭഗവാനാണെങ്കിൽ ഒരു ബാലരമയൊക്കെ വായിച്ചിട്ടിരിക്കുകയാണ്. അതിൽ മായാവി, ലുട്ടാപ്പി അങ്ങനെയുള്ള രസകരമായിട്ടുള്ള കഥകൾ, സൂത്രൻ്റെയും ഒക്കെ വായിച്ചിട്ട് ഇങ്ങനെ സന്തോഷവാനായിട്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഭഗവാൻ ഓരോ കൊട്ടാരത്തിലേക്ക് പോകുമ്പോഴും ഓരോ രീതിയിലാണ് നാരദർക്ക് അനുഭവപ്പെടുന്നത്. എല്ലായിടത്തും ഭഗവാനുണ്ട്, ഓരോരോ കാര്യങ്ങളിലായിട്ട് ഇങ്ങനെ ഏർപ്പെട്ടിട്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത കൊട്ടാരത്തിലേക്ക് പോയപ്പോഴോ അവിടെ അഭ്യാസം, കുതിരയുടെ പുറത്ത് കയറിയിട്ട് അഭ്യാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഓരോരോ രീതിയിൽ കുതിരയുടെ പുറത്ത് കയറിയിട്ട് കുതിര ഓടുന്നു, കുതിര ചാടുന്നു. അപ്പോൾ അതൊക്കെ ഈ കടിഞ്ഞാണ് കൊണ്ട് ഭഗവാൻ ഇങ്ങനെ നേരിടുന്നു. അങ്ങനെ പലതരത്തിലുള്ള അഭ്യാസങ്ങളാണ് തൊട്ടടുത്തിട്ടുള്ള വേറൊരു കൊട്ടാരത്തിലേക്ക് പോയപ്പോൾ അവിടെ വെച്ചിട്ട് കാണുന്നത്. അങ്ങനെ അടുത്ത കൊട്ടാരത്തിലേക്ക് കയറാനായിട്ട് പോയപ്പോൾ അവിടെ പത്നി ഒത്തിട്ട് ജലക്രീഡ നടത്തുക. പിന്നെ അങ്ങോട്ട് കയറി ചെല്ലണ്ടെന്ന് നാരദർ വിചാരിച്ചു. തൊട്ടടുത്ത കൊട്ടാരത്തിലേക്ക് കയറി ചെന്നു കേട്ടോ. അപ്പോൾ അവിടെ വലിയ മന്ത്രിസഭാ യോഗമൊക്കെ വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. ഉദ്ധവരുമായിട്ട് വലിയ കാര്യാലോചനയൊക്കെ നടത്തണത്. അതായത് പ്രജകൾക്ക് ക്ഷേമത്തിനായിട്ട് എന്തൊക്കെ പദ്ധതികളായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും, യുദ്ധത്തിന് പുതിയ ആയുധങ്ങൾ എന്തൊക്കെ വേണം, അങ്ങനെയുള്ള വലിയ വലിയ കാര്യമായിട്ടുള്ള ചർച്ച, രാജാവും മന്ത്രിയും കൂടെയുള്ള വലിയ കാര്യമായിട്ടുള്ള ചർച്ചയാണ് അവിടെ നടക്കുന്നത്.
അങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഓരോരോ രീതിയിലാണ് ഭഗവാൻ അവിടെ നിൽക്കണത്. എല്ലായിടത്തും ഭഗവാനുണ്ട് താനും. അപ്പൊ നാരദർക്ക് ഈ ഇത്ര തന്നെ കൊട്ടാരങ്ങൾ കയറി ഇറങ്ങിയപ്പോഴേക്കും നല്ല ക്ഷീണായി, പിന്നെ പോകാനായിട്ട് വയ്യ. കാരണം ഈ 16,008 കൊട്ടാരങ്ങൾ കയറി ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ. ഇപ്പം തന്നെ വളരെ കുറച്ച് കയറിയപ്പോൾ തന്നെ നാരദർക്ക് ക്ഷീണമായി തുടങ്ങി. അപ്പം ഇനി വേണ്ട, ഇനിയുള്ള കൊട്ടാരങ്ങളിലും ഭഗവാനുണ്ടെന്ന് ഞാൻ തന്നെ അങ്ങോട്ട് സങ്കല്പിച്ചോളാം എന്ന് വിചാരിച്ചിട്ട് ആ കൊട്ടാരത്തിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. അതായത് ഇനി താൻ മുന്നോട്ട് വേറെ കൊട്ടാരത്തിലേക്ക് പോകണില്ല, ഇതോടുകൂടെ എല്ലാം അവസാനിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ വലിയ ആജാനുബാഹുവായിട്ടുള്ള ഒരു ഭടൻ വന്നിട്ട് നാരദരെ തടഞ്ഞു. അല്ല നാരദരെ, എങ്ങോട്ടാ പോണത് എന്ന് ചോദിച്ചു. അപ്പോൾ നാരദർ പറഞ്ഞു, ഞാൻ മതിയാക്കി മതിയാക്കി പോകുക എന്ന് പറഞ്ഞു. ആ അതൊക്കെ ഞങ്ങൾക്കറിയാം, ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് നാരദർ ഇങ്ങോട്ട് വരും, ഓരോ കൊട്ടാരങ്ങളിലും കയറി ഇറങ്ങും, കുറച്ച് കഴിഞ്ഞാൽ മതിയാക്കി പോകുമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ വിടരുത്, എല്ലാ കൊട്ടാരങ്ങളിലും കയറണം എന്ന് ഭഗവാന്റെ കൽപ്പനയുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ പിടിച്ചു നിർത്തിയത് എന്ന് പറഞ്ഞു. നാരദരെ പിടിച്ച് തടഞ്ഞു നിർത്തിയിരിക്കുക, പോകരുതെന്ന് പറഞ്ഞിട്ട്, എല്ലായിടത്തും കയറി കാണണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നാരദർക്ക് പിന്നെ വഴിയില്ലാതായല്ലോ. ഒന്ന് നോക്കിയപ്പോൾ ഈ ഭടന്റെ വേഷം മാത്രമേ ഉള്ളൂ, തലയിലൊരു മയിൽപ്പീലിയൊക്കെ കിടന്നിട്ട് ഇങ്ങനെ പതുക്കെ ആടുന്നുണ്ടേ. അപ്പൊ മനസ്സിലായി ഇത് ഭഗവാനാണെന്ന്. നാരദർക്ക് നല്ല ബോധ്യമായിട്ടോ. നാരദർ എന്താ ചെയ്യുന്നത്, വേഗം അവിടുന്ന് ഓടി, ആ പിടിയിൽ അകപ്പെടാതെ ഓടി തൊട്ടടുത്തുള്ള കൊട്ടാരത്തിലേക്ക്. അവിടെ കയറി നോക്കിയപ്പോഴോ ഭഗവാൻ അവിടെ ധ്യാനനിരതനായിട്ട് ഇരിക്കുന്നതാ കണ്ടേ. അങ്ങനെ നാരദരെ കണ്ടപ്പോൾ ഉണ്ണി എന്താണ് എന്ന് ചോദിച്ചു. അങ്ങനെ സംബോധന ചെയ്തേ. ഇപ്പൊ എല്ലാം മനസ്സിലായില്ലേ, സംശയങ്ങളൊക്കെ തീർന്നില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ നാരദര് വേഗം വന്ന് ഭഗവാനെ നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, എല്ലാം തീർന്നു, എല്ലാ സംശയങ്ങളും തീർന്നു. അപ്പൊ ഞാൻ എല്ലായിടത്തും ഉണ്ടെന്ന് നാരദർക്ക് ഇപ്പൊ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ അതെല്ലാം മനസ്സിലായി, പക്ഷെ ഈ സംശയങ്ങളൊന്നും എനിക്കായിരുന്നില്ല, നാട്ടുകാർക്കായിരുന്നു ഇങ്ങനെയുള്ള സംശയങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും അതെല്ലാം തീർന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ എല്ലാം തീർന്നു, എല്ലാ സംശയങ്ങളും മാറി കിട്ടിയെന്ന് പറഞ്ഞിട്ട് പിന്നെയും ഭഗവാനെ ഒന്ന് പ്രദക്ഷിണം ചെയ്ത് ഒന്ന് നമസ്കരിച്ചു നാരദര്. എന്നിട്ട് വലിയ സന്തോഷത്തോട് കൂടിയിട്ടാണ് ആ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. അപ്പൊ ഭഗവാനെ, ത്രിലോകി ഗൃഹസ്ഥനായിട്ടിരിക്കുന്ന ഭഗവാനെ നന്നായിട്ട് നാരദര് കണ്ടു, അറിഞ്ഞു, മനസ്സിലാക്കിയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പൊ നല്ല സന്തോഷമായി. അപ്പൊ ഈ സന്തോഷം അടക്കി നിർത്താൻ പറ്റുന്നില്ല, ആരുടെ അടുത്തെങ്കിലും പോയിട്ട് അത് പങ്കുവെക്കണം. നമുക്കും അങ്ങനെ തന്നെയാണല്ലേ, ഭഗവാന്റെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആരുടെ അടുത്ത് പോയിട്ട് പറയണം. അപ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷമാവും, പറഞ്ഞാലേ നമുക്കൊരു സമാധാനം കിട്ടുള്ളൂ. അതെല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പറയും, പ്രത്യേകിച്ച് ഭഗവാന്റെ കാര്യങ്ങളിൽ അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളത് തീർച്ചയായിട്ടും പറയും. അപ്പോൾ നമ്മുടെ സന്തോഷം കൂടും. അപ്പോൾ ഇത് പറയുമ്പോൾ അത് മനസ്സിലാകുന്ന ആളുടെ അടുത്ത് പോയി പറയണം.
ശരിക്കും ഒരു ഭക്തൻ്റെ അടുത്ത് തന്നെ പോയി പറഞ്ഞാലേ അവർക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ അനുഭവം ഇന്നെനിക്ക് ഉണ്ടായിട്ടോ, അതുണ്ടായി കഴിഞ്ഞപ്പോൾ എൻ്റെ ദേഹമൊക്കെ ഇങ്ങനെ കോരിത്തരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാവണമെങ്കിൽ തൊട്ടപ്പുറത്ത് കേൾക്കുന്ന ആളൊരു ഭക്തൻ തന്നെ ആയിരിക്കണം. അല്ലാതെ വെറുതെ ആരോടെങ്കിലുമൊക്കെ പോയി പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർക്ക് ഇയാൾക്ക് എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കണത്, ഇങ്ങനെയൊന്നും ഇല്ല എന്നുള്ള രീതിയിലായിരിക്കും അവർ വളരെ നെഗറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പോൾ ഇതറിയാവുന്ന, ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരാളുടെ അടുത്ത് പോയി പറയണം എന്ന് വിചാരിച്ച് നാരദ ആലോചിക്കുക, ആരുടെ അടുത്താണ് പോയി പറയണ്ടേന്ന്. അപ്പോൾ മനസ്സിലായി. എന്നിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് നാരദര്. അങ്ങനെ നാരദരെ ചെന്നെത്തിയത് യുധിഷ്ഠിരൻ്റെ അടുത്തേക്കാണ് കേട്ടോ. യുധിഷ്ഠിരനെ ഭഗവാനെ വലിയ ഇഷ്ടമാണ്, വലിയ കാര്യമാണ്. അപ്പോൾ എന്ത് പറഞ്ഞാലും അദ്ദേഹത്തിന് മനസ്സിലാകാനായിട്ട് സാധിക്കും. അങ്ങനെ നാരദര് പറയാണ്, ഞാനേ ഈ കണ്ട കൊട്ടാരങ്ങളിലൊക്കെ പോയി, അവിടെയൊക്കെ ഭഗവാനുണ്ടായിരുന്നു. പല പല കാര്യങ്ങളാണ് ഭഗവാൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ത്രിലോകി ഗൃഹസ്ഥനായിട്ട്. അതെല്ലാം എനിക്ക് ഭഗവാൻ കാണിച്ചു തന്നു എന്ന് പറഞ്ഞിട്ട് ആ ഉണ്ടായ അനുഭവങ്ങളെല്ലാം യുധിഷ്ഠിരൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ് നാരദര്. അപ്പൊ ഇത് കേട്ടപ്പോൾ യുധിഷ്ഠിരന് വലിയ സന്തോഷമായി. ഒരു ഭക്തന്റെ അനുഭവം കേട്ടപ്പോൾ വേറൊരു ഭക്തനും വലിയ സന്തോഷമായി. അപ്പൊ ആ സന്തോഷം ഇനി എങ്ങനെയാ പ്രകടിപ്പിക്കുക എന്നാണ് യുധിഷ്ഠിരൻ ആലോചിക്കുന്നത് കേട്ടോ. എന്നിട്ട് നാരദരുടെ അടുത്ത് പറയാണ്, എനിക്കൊരു ആഗ്രഹമുണ്ട്, കാരണം ഭഗവാനെ ഒന്ന് സൽക്കരിക്കണം എന്നുള്ളത്. ഇവിടുന്ന് കാളിന്ദീനെയൊക്കെ വിവാഹം കഴിച്ചിട്ട് അങ്ങോട്ട് പോയതാണല്ലോ, പിന്നെ ഒരു വിവരവും ഇല്ല, പിന്നെ കാണാനൊട്ടും കഴിഞ്ഞിട്ടുമില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെയും അവിടുത്തെ ഭഗവാന്റെ പത്നിമാരെയും എല്ലാവരെയും ഇങ്ങോട്ടൊന്ന് ക്ഷണിച്ചു കൊണ്ടുവന്നിട്ട് ഒരു സൽക്കാരം, ഒരു കപ്പ് കാപ്പി കൊടുക്കണം, അങ്ങനെയുള്ള ഒരു ആഗ്രഹമൊക്കെ എനിക്കുണ്ട് എന്ന് നാരദരുടെ അടുത്ത് പറഞ്ഞു. കാരണം ആ ഒരു സന്തോഷം ഇനിയും പങ്കുവെക്കണമല്ലോ. അപ്പൊ അവരെയൊക്കെ ഒന്ന് സ്വീകരിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് പിന്നെയും സംസാരിക്കാം, ഭഗവാനൊന്ന് നേരിൽ കാണാം. അപ്പൊ ആ ഒരു ഒത്തുകൂടലിന്റെ ആ ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ടാവും. അതാണ് യുധിഷ്ഠിരൻ ആഗ്രഹിക്കണത്, അതാണ് അദ്ദേഹം ചിന്തിച്ചത്. അങ്ങനെ നാരദരുടെ അടുത്ത് ആ സന്തോഷം പറഞ്ഞു കേട്ടോ. നാരദർ പറഞ്ഞു, എന്തിനപ്പൊ കാപ്പിയാക്കണേ, നല്ല ഗംഭീരായി തന്നെ നമുക്ക് എല്ലാവരെയും സൽക്കരിക്കാം, എല്ലാവരെയും ആഘോഷപൂർവ്വം ഇങ്ങോട്ട് കൊണ്ടുവരാം, അതിനൊരു വഴിയുണ്ട് എന്ന് പറഞ്ഞു. അതാണ് രാജസൂയം നമുക്ക് നടത്താം എന്ന് പറയണത്. ഇത് കേട്ടപ്പോൾ യുധിഷ്ഠിരനെ പെട്ടെന്നൊരു ആദി വന്നു. കാരണം രാജസൂയമൊക്കെ ആണെങ്കിൽ ഒരുപാട് വർഷങ്ങളെടുത്ത്, 27, 30 അങ്ങനെ ഒരു വർഷ കണക്കുകളുണ്ട്. അത്രയും വർഷങ്ങളെടുത്തിട്ടാണ് ആ ചടങ്ങുകളൊക്കെ നടത്തുക. അപ്പൊ അതെല്ലാം നടത്താനായിട്ട് അത്രയും ഭാരിച്ച ഒരു ഉത്തരവാദിത്തമാണ് തനിക്ക് വരിക. അപ്പൊ അതൊക്കെ തന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുവോ, തനിക്കത് സാധിക്കുമോ എന്നുള്ള ഒരു ചിന്തയൊക്കെ പെട്ടെന്ന് വന്നു. അപ്പൊ പെട്ടെന്ന് വിഷമായിട്ടോ. ആഗ്രഹിച്ച ഒരു കാര്യം ഇങ്ങനെ നാരദർ നടത്താന്ന് പറഞ്ഞപ്പോ ഒരു വിഷമം, തന്നെ കൊണ്ട് അത് കൂട്ടിയാൽ കൂടുമോ എന്നാണ് യുധിഷ്ഠിരൻ ആലോചിക്കണത്. അപ്പൊ നാരദർ പറഞ്ഞു, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, നമ്മളത് നടത്തുന്നുണ്ട് എന്ന് വെറുതെ ഒന്ന് തീരുമാനം എടുത്താൽ മാത്രം മതി, ബാക്കിയെല്ലാം ഭഗവാൻ നോക്കിക്കോളും. അതിനെന്തൊക്കെ കാര്യങ്ങൾ വേണമെന്നോ അതിനെല്ലാം ഭഗവാൻ നമുക്കിങ്ങനെ കൂട്ടി കൊണ്ടുവന്ന് തരും. അപ്പൊ ഇത്രയും മാത്രം ആലോചിച്ചാൽ മതി. നമ്മൾ രാജസൂയം നടത്താനായിട്ട് ആഗ്രഹിക്കുക, ആ ഒരു തീരുമാനമാണ് പുറപ്പെടുവിക്കുക, ബാക്കിയെല്ലാം ഭഗവാൻ നോക്കിക്കോളൂ എന്നാണ് പറയണേ. എപ്പോഴും അങ്ങനെ തന്നെയാ പറയാ. നമ്മളെന്തെങ്കിലും ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാനിലേക്ക് എത്തിയിട്ടുണ്ടാവും. ഭഗവാൻ ആ പുസ്തകത്തിൽ അതിനെ കുറിച്ചിടും, ആ ഇന്ന ആളിങ്ങനെ ഒരു ആഗ്രഹം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പറയുക പോലും വേണ്ട കേട്ടോ, നമ്മുടെ മനസ്സിലൊന്ന് കണ്ടാൽ മതി. ഞാൻ അങ്ങനത്തെ കഥകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ജാമ്പവാന്റെ കഥയാണെങ്കിലും അതേപോലെ തന്നെ ബലരാമൻ്റെ ഒരു കഥയൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഭഗവാനോട് ആരും പറഞ്ഞിട്ടില്ല, മനസ്സിലും സങ്കല്പിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഭഗവാൻ അത് എഴുതി വെച്ചു, ആ ഇന്ന ആൾക്ക് ഇന്ന ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതെല്ലാം ഭഗവാൻ നമുക്ക് നേരെയാക്കി തരും. നമുക്ക് ആഗ്രഹം മാത്രം ഉണ്ടായാൽ മതി. നമ്മൾ ഭഗവാന്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയുന്ന, നന്നായി സംവദിക്കുന്ന ഒരു ഭക്തനായി കഴിഞ്ഞാൽ തന്നെ ഭഗവാൻ അതെല്ലാം നമുക്ക് നടത്തി തരുന്ന പറയാം. അതന്നെയാണ് നാരദരും യുധിഷ്ഠിരൻ്റെ അടുത്ത് പറഞ്ഞത്. എഴുതി വെച്ചോളൂ, അത് നടത്താമെന്ന് വിചാരിച്ചോളൂ, ബാക്കിയെല്ലാം ഭഗവാൻ ശരിയാക്കി തരും എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ പോയി ക്ഷണിക്കാം, ഭഗവാനെ ക്ഷണിച്ചു കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് നാരദരാണ് ദ്വാരകയിലേക്ക് ഭഗവാനെ ക്ഷണിക്കാനായിട്ട് പോകുന്നത് രാജസൂയത്തിനായിട്ട്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു നിർത്തിയത് ഇതിൻ്റെ തുടക്കമാണ് കേട്ടോ. എങ്ങനെയാണ് ആ ഒരു രാജസൂയത്തിലേക്ക് വരുന്നത് എന്നുള്ള ഭാഗമാണ് ഇപ്പോൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ഈ കഥ ഒരു സന്ദർഭമാണ്, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് തന്നെ കരുതുന്നു. അപ്പോൾ അതിൻ്റെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ 2,95,560 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാൻ സാധിച്ചത്. അപ്പോൾ എല്ലാവരും വളരെ നന്നായി തന്നെ നാമം ചൊല്ലിക്കോളൂ കേട്ടോ. ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. പിന്നെ ഗണപതിയുടെയും ഭഗവതിയമ്മയുടെയും അയ്യപ്പൻ്റെയും ഒക്കെ അലങ്കാരം കേൾക്കാത്തതിൽ കുറച്ച് പേർക്കൊക്കെ ഒരു സങ്കടം ഉണ്ടെന്ന് കേട്ടു. എത്രയും പെട്ടെന്ന് അങ്ങനെ കയറി കണ്ട് അതെല്ലാം നിങ്ങളുടെ അടുത്ത് വന്ന് പറയാനായിട്ട് സാധിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസെല്ലാം കാണുക, അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തുക, നന്നായി നാമം ചൊല്ലുക. എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ ഈ കഥയുടെ ബാക്കി ഭാഗമായിട്ട് വരാം കേട്ടോ. പിന്നെ ഭഗവാന്റെ ഇന്നത്തെ അലങ്കാരവുമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.